നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ അന്നാര കരുവാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി മഹാശ്രീചക്ര പൂജ നടത്തി. വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ ദർശനത്തിനായി എത്തിയിരുന്നു. ആലപ്പുഴ സൂര്യനാരായണ താന്ത്രിക പീഠത്തിലെ മുഖ്യ ആചാര്യൻ കിടങ്ങാമ്പറമ്പ് സുമേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്.
തിരൂർ അന്നാര കരുവാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി മഹാ ശ്രീചക്ര പൂജ നടത്തി. വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ സന്ദർശനത്തിനായി എത്തിയിരുന്നു. ആലപ്പുഴ സൂര്യനാരായണ താന്ത്രിക പീഠത്തിലെ മുഖ്യ ആചാര്യൻ കിടങ്ങാമ്പറമ്പ് സുമേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്.
പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസഖ്യോപചാരിണി ശാശ്വതീ ശാശ്വതൈശ്വര്യ ശർമ്മദാ ശാശ്വതമോഹിനി ധരാധി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബന്ധൂക കുസുമ.
ശ്രീചക്രപൂജയെപ്പറ്റി എല്ലാവർക്കും ഒരു
കുങ്കുമാർച്ചന, ലളിത സഹസ്രനാമാർച്ചന, മഹാത്രിപുര സുന്ദരി പുഷ്പാഞ്ജലി, വിദ്യാമന്ത്ര പുഷ്പാർച്ചന എന്നിവയും നടന്നു. ഭക്തജനങ്ങൾക്ക് അന്നദാനവും നടത്തി. കരുവാട്ടുകാവ് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയാണ് മഹാ ശ്രീചക്രപൂജ സംഘടിപ്പിച്ചത്. ക്ഷേത്രം ഊരാളൻ doctor Kumari Sukumaran, K Santhosh, M Balaraman, M K Ashokan, Kunnekkattu Harish, Haridas, P P Purushothaman, P P Shyam Narayanan എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.